ഹായ്, ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ദാ ഇത് കണ്ടോ, ഈ മരം കണ്ടോ? ഇത് ഏകദേശം ഒരു 45 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ഒരു ചെമ്പക മരമാണ്. വെള്ള നിറത്തിലെ പൂക്കളാണ് ഇതിനുള്ളത്. നോക്കിക്കേ. ഓ, ഇത് കാണുമ്പം ഞങ്ങൾക്ക് എനിക്ക് പഴയ പഴയ ഓർമ്മകളാണ് വരുന്നത്. എത്ര പഴക്കമാണെന്നറിയോ അതിൻ്റെ ആ തടി വേരുകളൊക്കെ കണ്ടോ? അവിടാണ് നിന്നത്. അതിങ്ങനെ ചരിഞ്ഞ് വീണിട്ട് ഇതിങ്ങനെ വളർന്ന് നിൽക്കുകയാണ്. ഞങ്ങളെല്ലാം ഇതിൻ്റെ മുകളിലൊക്കെ കയറി ഇരുന്ന് കളിക്കുമായിരുന്നു. എൻ്റെ കുട്ടികളും ഇതിൻ്റെ മുകളിൽ കയറിയിരുന്ന് കളിക്കുന്ന കുറേ ഫോട്ടോസൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്. നോക്കിക്കേ. ഇപ്പം പക്ഷേ ഇതിൻ്റെ കമ്പുകളെല്ലാം കുറേ ഉണങ്ങിപ്പോയി, കുറേ നമ്മുടെ സൗകര്യത്തിന് വേണ്ടി വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ആ താഴ്ത്തടിയൊക്കെ കണ്ടോ? താഴ്ത്തടി നല്ല രസമായിട്ട്, അതോ ഇത് സത്യത്തിൽ ഇത് പിഴുത് കിടക്കുന്ന പോലാണ് ഇരിക്കുന്നത്. വലിയ വേരും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കുക. നല്ല ഭംഗിയെന്നുള്ളതല്ല, നല്ല എന്തോ ഒരു രസം അത് കാണുമ്പോൾ. ഇത് വലിയൊരു മരമായിരുന്നു കേട്ടോ. അതിൻ്റെ കമ്പെല്ലാം മുറിച്ച് കളഞ്ഞിട്ട് ഇപ്പോൾ ഇത് അത്ര.